നമസ്കാരം, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ സമ്മർ വെക്കേഷൻ വന്നിരിക്കുകയാണ്, വേനൽ അവധിയാണ്. നമ്മുടെ കുട്ടികളെല്ലാവരും ഗെയിമിലേക്കും പ്ലേ സ്റ്റേഷനിലേക്കും ഒക്കെ പോകുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നല്ല ലാഭത്തിലെ ഗെയിമിംഗ് ലാപ്ടോപ്സിൻ്റെ ഒരു കിഡിലൻ ഹോട്ട് ഓഫർ ഡീലാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഈ ഒരു HP വേൾഡിലാണ് ഉള്ളത് കേട്ടോ. Gaming Laptops കില്ലർ പ്രൈസിലാണ് അവർ വിൽപ്പന നടത്തുന്നത്. അതുകൂടാതെ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ 10,000 രൂപ നിങ്ങളുടെ പഴയ വർക്ക് ചെയ്യാത്ത ലാപ്ടോപ്പിന് ഇവർ തരും. അതുകൂടാതെ അപ് ടു 8,000 രൂപ ക്യാഷ് ബാക്ക് ഒക്കെ ഉണ്ട്. നേരെ നമുക്ക് HP വേൾഡിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇവിടെ നമ്മുടെ ടോണി ചേട്ടനുണ്ട്. ടോണി ചേട്ടൻ എല്ലാ ഡീറ്റെയിൽസും വിശദമായിട്ട് പറഞ്ഞു തരും കേട്ടോ. നല്ല ലാഭമുള്ള ഓഫറാണ്, വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. ഹായ് ടോണി ചേട്ടാ, ഹായ്.
യെസ്,
ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഗെയിമിംഗ് ലാപ്ടോപ്സിൻ്റെ ഡീറ്റെയിൽസ് അല്ലേ കൊടുക്കാൻ പോകുന്നത്.
Gaming Laptop സുഖമായിട്ടിരിക്കുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം? ഈ ഒരു ഷോറൂമിൽ ഇവരൊരു കിഡിലൻ എക്സ്പീരിയൻസ് സെന്റർ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയ നല്ല സ്റ്റിയറിങ്ങും അതുപോലെ നല്ല അടിപൊളി ഒരു ഗെയിമിംഗ് സീറ്റും അതിന് യോജിക്കുന്ന രീതിയിലുള്ളൊരു സ്ക്രീനും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോണി ചേട്ടൻ, ഇത് കാറാണോ? കാർ ഗെയിമിംഗ് കളിക്കുന്ന ഒരു സ്പേസ് ആണോ ഇത്?
എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു സെൻ്ററാണ്.
എക്സ്പീരിയൻസ് ചെയ്യാനല്ലേ? ഞാൻ ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കാട്ടോ. ഈ ഒരു സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറിജിനലി നമ്മൾ ഒരു കാറിൽ നമ്മൾ ഇരിക്കുന്ന ഒരു ഫീലാണ്.
അതിനെന്താ,
ഇത് ആക്സലറേറ്റർ വന്നിട്ടുണ്ട്, അതുപോലെ ബ്രേക്ക് വന്നിട്ടുണ്ട്, ക്ലച്ച് വന്നിട്ടുണ്ട്, അതുപോലെ സ്റ്റിയറിങ്ങിൽ അടിപൊളി കൺട്രോൾസ് എല്ലാം വന്നിട്ടുണ്ടോ. നല്ല അടിപൊളി ഒരു ഫീല് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഗെയിമിംഗ് ലാപ്ടോപ്സിന്റെ വിലകൾ നമുക്ക് ടോണി ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, എങ്ങനെയാണ് എൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ഓഡിയൻസിന് ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
നമുക്ക് ഇപ്പോൾ ഗെയിമിംഗ് ലാപ്ടോപ്പിന് നല്ല സ്പെഷ്യൽ ഓഫറുകൾ റൺ ചെയ്യുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തുകൊണ്ട് അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം.
ഓഫർ ഉണ്ടല്ലേ?
ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ ഓൺലൈനിലൊക്കെ ഇപ്പോൾ ഒരു 1,20,000 25 റേഞ്ച് വരുന്ന മോഡൽസിനൊക്കെ നമുക്ക് ഏകദേശം ഒരു 15,000 ഒക്കെ അതിൽ നിന്ന് തന്നെ ഓഫ് വരുന്നുണ്ട്.
ഓ, അത്രയുണ്ട്.
ഇപ്പോൾ ഉദാഹരണം ഇത് ഇപ്പോൾ ഈ മോഡലിന് ഏകദേശം ഓൺലൈൻ പ്രൈസ് തന്നെ 1,20,000 റേഞ്ച് പ്രൈസ് ഉണ്ട്.
ഓ,
ആ മോഡലിന് നമ്മുടെ ഇപ്പോഴത്തെ ഗെയിമിംഗ് മേളയോടനുബന്ധിച്ച് 1,05,000 ആണ് നമ്മൾ ഷോറൂം റേറ്റ് വരുന്നത്.
ഓക്കെ, ഹൈലൈറ്റ് നമ്മൾ ഗെയിമിംഗ് മേളയെന്നാണല്ലേ ഈ ഒരു ഇതിന് പേരിട്ടിരിക്കുന്നത്.
അതാണ് അതിനകത്ത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അതെ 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 നമുക്ക് 50 ഡേയ്സോളം കണ്ടിന്യൂ ചെയ്യുന്ന, നമ്മുടെ എല്ലാ സ്റ്റോറിലും കണ്ടിന്യൂ ചെയ്യുന്ന ഒരു സ്കീമാണത്.
ഈ വെക്കേഷൻ കംപ്ലീറ്റും നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടാവും.
അതെ അതെ, ഈ വെക്കേഷൻ മുഴുവനായിട്ട് തന്നെ നമ്മൾ ഈ ഓഫർ റൺ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
അപ്പോൾ ഇത് ഈ ഒരു മോഡൽ മാത്രമല്ല, എല്ലാ മോഡലും ഉണ്ട്. ഞാനിതിപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞെന്നുള്ളൂ.
ഓക്കെ.
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഷോറൂമിൽ വിൽക്കുന്നത് 1,05,000 അതിൻ്റെ പ്രൈസ് ഉള്ളൂ.
ഓ,
ഫ്ലിപ്കാർട്ടിൻ്റെ കറണ്ട് റേറ്റ്, ഇന്നത്തെ റേറ്റ് 1,20,000 ഉണ്ട് ഈ മോഡലിന്. 15 രൂപയോളം ഓഫുണ്ട്,
ആ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു 15 രൂപയോളം നമുക്ക് കുറവാണല്ലേ?
കുറവുണ്ട്. ഇത് കൂടാതെ ഇനി വേറെ ഓഫറുകളുണ്ട്.
ഓക്കെ, അത് വലിയൊരു കാര്യമാണ്. ആ
മെയിനായിട്ട് ക്രെഡിറ്റ് കാർഡുള്ള കസ്റ്റമേഴ്സിന് നമുക്കൊരു 10K additional bonus നമുക്ക് ഇതിനകത്ത് കുറവ് കിട്ടും.
ഓ,
അതും ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ടാണ്, വിത്ത് EMI അടക്കം, നോ കോസ്റ്റ് EMI അടക്കം.
ഓക്കെ. ആ
അത് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഡെഡ് ലാപ്ടോപ്പോ ഈവൻ വർക്കിംഗ് ലാപ്ടോപ്പ്, എക്സ്ചേഞ്ച് ലാപ്ടോപ്പുകൾക്ക് ഒരു 10K additional bonus ഉണ്ട്.
ആ ഓക്കെ
വർക്കിംഗ് ലാപ്ടോപ്പ് ആണെങ്കിൽ ഈ ബോണസ് പ്ലസ് നമുക്ക് അഡീഷണൽ വാല്യൂവും കൂടെ കിട്ടും.
ഓക്കെ. ഇവരുടെ ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി ആണ് കേട്ടോ. HP world എന്ന് പറയുന്ന ഈ ഒരു കട കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉണ്ട്. ഇപ്പോൾ കൊച്ചിയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 5ഓളം ഷോപ്പുകളുണ്ട്, പെരിന്തൽമണ്ണയിലുണ്ട്, മലപ്പുറത്തുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്.
അതെ അതെ അതെ
ഇവരുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലൊരു ഡെഡായി പോയ വർക്ക് ചെയ്യാത്തൊരു ലാപ്ടോപ്പ് ഉണ്ടെങ്കിൽ ആ ലാപ്ടോപ്പ് ഇവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10,000 രൂപ വരെ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ആയിട്ട് ലഭിക്കും കേട്ടോ. നമ്മുടെ ഒരുപാട് ഫോളോവേഴ്സ് ഇതിന് മുന്നേ ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ കൊണ്ടുവന്ന് കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്ത് പോയിട്ടുണ്ട്. പെരിന്തൽമണ്ണയിൽ നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ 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 അതെ
താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ടോണി ചേട്ടാ, ഇതൊരു ഹയർ എൻഡ് ലാപ്ടോപ്പ് ആയിരിക്കും അല്ലേ? അതായത് A to Z work നമുക്ക് ഈ ഗെയിമിങ്ങിൽ ചെയ്യാൻ പറ്റും.
അതെ അതെ, നമുക്ക് പല സെഗ്മെന്റ്സ് ലാപ്ടോപ്പ് ഉണ്ട്. ഗെയിമിംഗ് സെഗ്മെന്റ് തന്നെ ഏറ്റവും ഹൈ എൻഡ് ലാപ്ടോപ്പാണിത്.
പിന്നെ വേറൊരു കാര്യം എനിക്ക് ഓഡിയൻസിനോട് പറയാനുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ ഈ Gaming Laptop വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ എന്ത് സോഫ്റ്റ്വെയർ ഓടും. ഇപ്പോൾ 3D, AutoCAD അങ്ങനെയുള്ള ഗെയിമിംഗ് മാത്രമല്ല, അങ്ങനെയുള്ള സോഫ്റ്റ്വെയർസും നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങളിപ്പോൾ കുട്ടികളാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പ്ലസ് 2-ൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ ഹയർ സ്റ്റഡീസിന് എഞ്ചിനീയറിങ്ങിനൊക്കെ പോകുമ്പോൾ CAD ഡ്രോയിങ്സിനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ലാപ്ടോപ്പ് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഭാവിയിൽ നിങ്ങൾക്ക് ഈ ലാപ്ടോപ്പ് ഒന്നും എന്താ പറയുക അപ്ഗ്രേഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ ഒരു ഗുണം കൂടി ഈ ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പിനുണ്ട്.
ഇനി നമുക്ക് ഇത് കൂടാതെ ഇപ്പം നമ്മൾ പറഞ്ഞ ഓഫറുകൾ കൂടാതെ ഒരു ഓഫറാണിത്.
ആ
ഹൈപ്പർഎക്സ് എന്ന് പറഞ്ഞ കമ്പനിയുടെ, ഇത് നമ്മൾ HP തന്നെ ഒരു സബ് ബ്രാൻഡാണ്.
ഓഹോ
നമുക്ക് ഇവരുടെ ഒരു ഗെയിമിംഗ് ഹെഡ്സെറ്റ്, വയർലെസ് ഹെഡ്സെറ്റ് ആണ്.
ഓഹോ ഹോ ഹോ വയർലെസ് ആണ്, വയർലെസ് ആണല്ലേ അത്?
ഇത് ഏകദേശം 11,000 പ്രൈസ് ഉള്ള ഒരു മോഡലാണ്. അതെ അതെ. ഈ ഹെഡ്സെറ്റ് നമുക്ക് 499 ഈ ലാപ്ടോപ്പിൻ്റെ കൂടെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും.
499 അല്ലേ? ഓക്കെ. അതിന് ഗെയിമിങ്ങിന് ഈ പറയുന്ന പോലെ നമുക്ക് ഗ്രൂപ്പ് ഗെയിംസ് ഒക്കെ കളിക്കുമ്പോൾ നമുക്ക് അത് ടോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മൈക്കും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
പ്രീമിയം സെഗ്മെന്റിൽ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പാണ്. അപ്പോൾ ഇപ്പോൾ Gaming Laptop എല്ലാവരും പറയുന്നത് വെയിറ്റ് കൂടുതലാണ്, വെയിറ്റ് കൂടുതലാണ്.
ആ ഹാ ഹാ ആ
അപ്പം അതിന് നമുക്ക് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഒരു നോർമൽ ലാപ്ടോപ്പിൻ്റെ വെയിറ്റിൽ വരുന്ന വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ലാപ്ടോപ്പാണിത്.
ആ ഒമൻ അല്ലേ?
ഒമൻ എന്ന് പറയുന്ന സെഗ്മെൻ്റ് ആണ് നമ്മുടെ ഗെയിമിംഗ് സെഗ്മെൻറ്റായിട്ട്, ഗെയിമിങ്ങിൻ്റെ പ്രീമിയം സെഗ്മെൻറ്റ്.
ഒമൻ സീരീസ്. ആ HP-യുടെ.
HP-യുടെ. HP-ക്ക് രണ്ട് സെഗ്മെൻറ്റാണുള്ളത്, വിക്ടസ്, ഒമൻ. വിക്ടസ് എന്ന് പറയുന്നത് നമുക്കൊരു സ്റ്റാർട്ടിങ് ഫ്രം 50K തൊട്ട് ഒരു 1 lakh range വരികയാണെങ്കിൽ, ഒമൻ എന്ന് പറയുന്ന സെഗ്മെൻറ്റ് അറൗണ്ട് ഈ പറഞ്ഞ പോലെ ഒരു 1 lakh തൊട്ട് അറൗണ്ട് ഒരു 3 lakh വരെ മോഡൽസ് പോകുന്നുണ്ട്.
ഓക്കെ
അപ്പം ഏറ്റവും പ്രീമിയം സെഗ്മെൻറ്റ് വരുന്നതാണ് ഒമൻ എന്ന് പറയുന്ന സെഗ്മെൻറ്റ്. അതിനകത്ത് വരുന്ന ഒരു ലൈറ്റ് വെയിറ്റ് ലാപ്ടോപ്പാണ് ഈ പറഞ്ഞ മോഡൽ.
ഓക്കെ.
ഇതിനും നമുക്ക് ഈ ഗെയിമിംഗ് മേളയോടനുബന്ധിച്ച് നല്ല ഡിസ്കൗണ്ട് ഓടുന്നുണ്ട്. ഇതിൻ്റെ ആക്ച്വൽ റേറ്റ് അറൗണ്ട് 1,60,000 ആണ്. അത് നമുക്ക് 1,25,000-ഓളം നമുക്കിപ്പം സ്പെഷ്യൽ പ്രൈസ് അവൈലബിൾ ആണ്. കൂടാതെ നമ്മൾ മുമ്പ് പറഞ്ഞ അതേ ഓഫറുകൾ, അതായത് exchange bonus plus cash back, even credit card ഉള്ളവർക്ക് മാത്രം ക്യാഷ് ബാക്ക് ഉള്ളൂ. നമുക്ക് ഈ പറഞ്ഞ പോലെ UPI ഓഫറും കൂടെ നമുക്കിപ്പോൾ കറൻ്റ്ലി റൺ ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ കസ്റ്റമർക്ക് UPI വഴി പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഗൂഗിൾ പേയോ ഫോൺ പേ എന്താണെങ്കിലും പേ ചെയ്യുകയാണെങ്കിൽ ഒരു 4,000 അഡീഷണൽ ഓഫർ കിട്ടും.
ഓ ഓക്കെ. ആ ഓ, അതായത് നമ്മളിപ്പോൾ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഉപയോഗിച്ച് ബില്ല് നമ്മൾ ചെയ്യുവാണെങ്കിൽ പോലും നിങ്ങൾക്ക് അഡീഷണൽ ഡിസ്കൗണ്ട്സ് നമുക്ക് ലഭിക്കുന്നതാണ്. അതൊന്നും വേറെ ഒരു കടയിലും എനിക്ക് തോന്നുന്നില്ല അങ്ങനത്തെ ഓഫേഴ്സൊക്കെ കൊടുക്കുന്നുണ്ടെന്ന്. അത് വലിയൊരു കാര്യമാണ്. പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഇൻസ്റ്റാൾമെന്റ് ഫെസിലിറ്റി നമുക്ക് ഉണ്ടാവുമോ?
നമുക്ക് രണ്ട് രീതിയിൽ പോകുന്നത്, ഒന്ന് ഡിജിറ്റൽ, അതായത് ക്രെഡിറ്റ് കാർഡ് ത്രൂ നമുക്ക് ഇൻസ്റ്റാൾമെൻറ്റ് വരും.
ആ
ഇപ്പോൾ ഈ മോഡലിന് നമുക്ക് 24 months വരെ 0 ഡൗൺ പേയ്മെൻറ്റിൽ ക്രെഡിറ്റ് കാർഡിൽ എടുക്കാം.
ആ ഹാ ഹാ
24 മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്രയും വിലയുണ്ടെങ്കിൽ തന്നെ ഇത്രയും ഒരു ഡ്യൂറേഷനിലോട്ട് എത്തിക്കഴിയുമ്പോൾ വളരെ ചെറിയൊരു എമൗണ്ടിലോട്ട് ഈ ലാപ്ടോപ്പ് എത്തും.
മാസം മാസം ക്രെഡിറ്റ് കാർഡിൽ നിന്ന് കട്ടായി പോയിക്കോളും.
അതെ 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 അതെ, വളരെ ചെറിയ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു 5,000 ബിലോ റേഞ്ചിലേക്ക് വരും ഇതിൻ്റെ പ്രൈസ്.
ആ ഹാ ഹാ ആ ഹാ ഹാ
നമുക്ക് ഇത് ഈസി ആയിട്ട് ഈ ഒരു എമൗണ്ട് അടച്ചു തീർക്കാൻ പറ്റും.
ഓ
24 months ആണ് ഈ മോഡലിന് നമുക്ക് Instalment വരും.
കൊടുക്കുന്നത്.
ഓരോ മോഡൽ അനുസരിച്ച് വേരിയേഷൻ ഉണ്ട് മന്ത്ലിയുള്ള ഇതിൽ.
ആ
ഇതുകൂടാതെ പേപ്പർ ഫിനാൻസുകളുണ്ട്.
ഓ ആ
HDFC, Bajaj, അതുപോലെ HDB, അങ്ങനത്തെ എല്ലാ പേപ്പർ ഫിനാൻസുകളും അവൈലബിൾ ആണ്.
ഓക്കെ. ഇതും ഗെയിമിംഗ് ഒമന്റെ തന്നെ മറ്റൊരു മോഡലാണല്ലേ?
അതെ, ഒമൻ്റെ തന്നെ പല സെഗ്മെൻറ്റ്സ് മോഡൽസ് ആണ്. ഇത് 17 ഇഞ്ച്, 16 ഇഞ്ച്, ഇത് 14 ഇഞ്ച്.
ആ ഹാ ഹാ ഓ ആ
ഇതാണ് ഉള്ളതിൽ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന മോഡൽ.
ലൈറ്റ് വെയിറ്റ്. ഓക്കെ.
നമുക്ക് എല്ലാവിധ ഗെയിമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ആക്സറീസസും അവൈലബിൾ ആണ്. അതിൽ ഈവൻ ചെയർ തൊട്ട് അതെ, ഈവൻ ഇത് HPയുടെ തന്നെ ഒരു പ്രോഡക്റ്റാണ്, HPയുടെ ഓൺ പ്രോഡക്റ്റാണ്.
ആ ഹാ ഹാ ഇവിടെ കിട്ടും. ആ ഹാ ഹാ ഓഹോ. ആ
അത്യാവശ്യം ഇച്ചിരി നമുക്കൊരു 28,000-ഓളം പ്രൈസ് വരുന്നൊരു മോഡലാണ്.
ആ ഹാ ഹാ
ഇതിന് സ്പെഷ്യൽ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
നമുക്ക് നല്ലൊരു ചെയറാണ്. നമുക്ക് എങ്ങനെ നമുക്ക് ഓഫീസ് യൂസ് ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെ ഗെയിമിംഗ് ആവശ്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോകാം. എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോകാൻ ആൾക്കാർ എടുത്തിട്ടുള്ള ഒരു മോഡലുമാണ്.
ഓക്കെ. എനിക്ക് തോന്നുന്നു ഒരുപാട് ഗെയിമിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് സമയം ചെലവഴിക്കുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നു ബോഡിക്കും നല്ലതാണ് അല്ലേ?
അതെ അതെ, അത് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
അത് മാത്രമല്ല ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കും ഡേറ്റ എൻട്രി അല്ലെങ്കിൽ അല്ലെ അങ്ങനെയുള്ള ആളുകൾക്ക് ഉപകാരപ്രദമാണ്.
അതെ, എല്ലാ ടൈപ്പ് ഓഫ് ആൾക്കാരും ഇത് കൊണ്ടുപോയിട്ടുണ്ട്.
ആ ഹാ ഹാ പിന്നെ ഈ പറയുന്ന പോലെ സ്റ്റിയറിംഗ് കൺസോളിനെ കുറിച്ച് അറിയാനായിട്ട് ഒരുപാട് ആളുകൾക്ക് കൗതുകം ഉണ്ടാവും, അല്ലെങ്കിൽ ആവേശം ഉണ്ടാവും. ഇതാണ് സ്റ്റിയറിംഗ് കൺസോള്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ പറയുന്ന പോലെ പാഡൽ ഷിഫ്റ്റർ വരെ ഉണ്ട് കേട്ടോ ഇതിന്. ഇത് എത്ര വില? ഇതിനെങ്ങനെയാണ് സെറ്റായിട്ടാണോ കിട്ടുന്നത്?
ഇതും ഇതിൻ്റെ സ്റ്റാൻഡ് വേറെയാണ്, യൂണിറ്റ് വേറെയാണ്.
ഓ ഓഹോ ഹോ ഹോ 30,000 വരും അല്ലേ?
അറൗണ്ട് 30K range price ഉള്ള ഒരു മോഡലാണ്. അതെ, നമുക്ക് ഹാൻഡ് കൺട്രോൾ ആണ് ഏറ്റവും ബേസിക് ആയിട്ട് വരുന്നത്.
അത് കുറഞ്ഞ ഉണ്ടാവുമോ? ആ ഹാ ജോയ്സ്റ്റിക്സ്.
ആ ജോയ്സ്റ്റിക്സ് എന്ന് പറയുന്നത് നമ്മൾ പറയുന്നത് അതിന് അറൗണ്ട് ഒരു 2500 ആ റേഞ്ചിലൊക്കെ അവൈലബിൾ ആണ്.
ആ ഹാ ഓക്കെ. അതായത് ആ ഒരു ജോയ്സ്റ്റിക് ഒക്കെ നമ്മളിങ്ങനെ കാറ് ഇപ്പൊ NFSും GTA ഒക്കെ കളിക്കുമ്പോൾ കാർ ഇടിക്കുമ്പോൾ ആ ഒരു വൈബ്രേഷൻ പോലും നമുക്ക് കയ്യിൽ കിട്ടും അല്ലേ?
അതെ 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 അതെ, ഇതിനുണ്ട്.
ഇതിലും കിട്ടുമെന്ന് തോന്നുന്നു അല്ലേ? എല്ലാ സെറ്റപ്പും ഉണ്ട്. അപ്പൊ ഗെയിമിങ്ങിന് വേണ്ടി നിങ്ങൾ കേരളത്തിന് വേറെ എങ്ങും പോകണ്ട, നമ്മുടെ ഈ ഒരു HP വേൾഡിന്റെ എല്ലാ ഷോറൂംസിലും നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
അതെ,
നമ്മളിപ്പോൾ കണ്ടത് 1 lakh മുതലുള്ള മോഡൽസ് ആണ്. അപ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് കുറച്ച് ലോ ബഡ്ജറ്റിലുള്ള ഗെയിമിംഗ് ലാപ്ടോപ്സും ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്.
നമ്മുടെ പ്രീമിയം സെഗ്മെന്റ് ഒമൻ എന്ന് പറയുന്ന നെയിമിലാണ് വരുന്നത്.
ഇപ്പൊ കണ്ടത്. ആ
അതെ അതെ, 1 lakh above ആണ് അതിൻ്റെ പ്രൈസ് റേഞ്ച്. അതിൻ്റെ തന്നെ ഒരു കുറച്ച് കുറഞ്ഞ മോഡൽസാണ് വിക്ടസ് എന്നുള്ള പേരിൽ കമ്പനി ഇറക്കുന്നത്.
ആ
നമുക്ക് ഏകദേശം ഒരു 49,000 തൊട്ട് മുകളിലോട്ട് അവൈലബിൾ ആണ്.
ആ
ഇതിനകത്തും കണ്ടമാനം മോഡൽസ് അവൈലബിൾ ഉണ്ട്.
ഓഹോ ഹോ
നമ്മൾ ഈ പറഞ്ഞ ഓഫേഴ്സും ഇതിനകത്തും അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ബോണസ് ഓഫറുകളുണ്ട്, ക്യാഷ് ബാക്ക് ഓഫറുകളുണ്ട്, ഈ പറഞ്ഞ UPI ഓഫറുകളുണ്ട്.
ആ ഓ ഓ അപ്പൊ എനിക്ക് തോന്നുന്നു വിക്ടസിലേക്ക് വരുമ്പോൾ ഈ ഓഫേഴ്സ് എല്ലാം അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു 40,000 റേഞ്ചിൽ ഷുവർ ആയിട്ടും ഷുവർ ബെറ്റ് ആൾക്കാർക്ക് വാങ്ങിക്കാൻ പറ്റും.
അതും ഈ പറഞ്ഞ മോഡൽസിനെല്ലാം അവൈലബിൾ ആണ്. ഷുവറായിട്ടും കിട്ടും കിട്ടും കിട്ടും. ഇപ്പോൾ നമ്മൾ 50K പറഞ്ഞ മോഡലിന് നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് എന്ന് പറയുന്നത് 5,000 റുപ്പീസാണ്.
ആ ആ
പ്ലസ് നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു 5,000 റുപ്പീസോളം നമുക്ക് UPI cash back ഓഫറും കിട്ടിക്കഴിഞ്ഞാൽ 40K range എന്നുള്ള 40,000 എന്നുള്ള.
40,000 രൂപ വരെ വെറും ഒരു സാധാരണ ലാപ്ടോപ്പ് വാങ്ങിക്കുന്ന വിലയിൽ നിങ്ങൾക്ക് ഈ പുതിയ കിടിലൻ ഗെയിമിംഗ് ലാപ്ടോപ്പുകൾ സ്വന്തമാക്കാനായിട്ട് സാധിക്കും.
ഇത് നമുക്കൊരു ഇപ്പം നമ്മൾ പറഞ്ഞ സ്റ്റാർട്ടിംഗ് മോഡൽ വരുന്ന മോഡലാണിത്.
ആ
AMD processor വെച്ച് വരുന്നത്, AMDയുടെ Ryzen 5 എന്ന് പറഞ്ഞ പ്രോസസർ വെച്ച് വരുന്ന മോഡലാണ്.
ആ
റാം 8 GB ആണ് വരുന്നതെങ്കിലും നമുക്ക് 32 GB വരെ ഇൻക്രീസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. 512 GB storage ഉണ്ട്. സ്റ്റോറേജ് വേണമെങ്കിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. 4 GB discrete graphics കാർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 15.6 ഡിസ്പ്ലേ. ബാക്കിയെല്ലാം വിൻഡോസ് പ്രീലോഡ് ചെയ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഇപ്പോൾ കറൻ്റ്ലി 49,000 ബേസ് മോഡലാണ്. ഇൻ്റലിൻ്റെ മോഡൽസ് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ AMD ആണ് പറഞ്ഞെങ്കിൽ ഇൻ്റലിൻ്റെ മോഡലാണെങ്കിൽ ഒരു 5,000 റുപ്പീസോളം ഡിഫറൻസ് വരുന്നുണ്ട് ഇൻ്റലിൻ്റെ മോഡൽസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതിപ്പോൾ പറഞ്ഞതിൻ്റെ 8 GB റാമിൻ്റെ തന്നെ 16 GB RAM, അതിൻ്റെ തന്നെ ഗ്രാഫിക്സ് കാർഡ് കൂടിയ മോഡൽസ്. ഇപ്പോൾ ബേസ് മോഡലൊക്കെ വരുന്ന ഗ്രാഫിക്സ് കാർഡിനേക്കാളും കുറച്ചും കൂടെ കൂടിയ ഗ്രാഫിക്സ് കാർഡായിരിക്കും. ഇപ്പോൾ ബേസ് മോഡൽ RTX 2050 എന്ന് പറഞ്ഞാൽ എൻവിഡിയയുടെ കാർഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നെക്സ്റ്റ് മോഡൽ എത്തിക്കഴിയുമ്പോൾ RTX 3050 എന്ന് പറഞ്ഞാൽ കാർഡായിരിക്കും യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ RTXന് തന്നെ 4050 എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ പ്രീമിയം കാർഡ്. അങ്ങനെ ഓരോ മോഡൽ വൈസും ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുള്ളെങ്കിൽ പോലും പ്രൈസ് റേഞ്ച് ഇപ്പോൾ ഈ പറയുന്ന പോലെ 50, 60, 70 ഒക്കെ ഈ റേഞ്ചിൽ ഏകദേശം ഒരു 10-30 മോഡലോളം നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ മോഡൽസും സ്റ്റോക്ക് അവൈലബിൾ ആണ്. കൂടാതെ നമ്മൾ ഈ പറഞ്ഞ ഓഫറുകളും കാര്യങ്ങളെല്ലാം ഓരോ മോഡൽ വൈസ് ഡിഫറൻസ് ഉണ്ട്. അത് നമുക്കിത് അപ്ലിക്കബിൾ ആണ്. ഈ മോഡൽസെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു HP ഷോറൂമാണ് നമ്മുടെ ഈ ഒരു ഷോറൂം കേട്ടോ. അത് നമ്മുടെ കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗെയിമിംഗ് ലാപ്ടോപ്പുകൾ മാത്രമല്ല, ഈ കാണുന്ന പോലെയുള്ള നോർമൽ യൂസിലുള്ള ലാപ്ടോപ്പുകൾ നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഏകദേശം 30,000 രൂപയിലൊക്കെയാണ് നമുക്ക് ലാപ്ടോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഈ പറയുന്ന ഓഫേഴ്സ് എല്ലാം അപ്ലൈ ചെയ്യുമ്പോൾ അതിലും കുറച്ചിട്ടുള്ള പ്രൈസിൽ നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കേരളത്തിൽ കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ ഏകദേശം 32-ന് അടുപ്പിച്ചുള്ള ഷോറൂംസ് നമ്മുടെ സിസ്പാൻടെക് HP വേൾഡിന് അവൈലബിൾ ആണ്. അപ്പോൾ താഴെ ഞാനൊരു ലിങ്ക് കൊടുക്കാം. ആ ഒരു ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ അടുത്തുള്ള HP world എവിടെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഇനിയും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഇത് പാരൻസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ Gaming Laptop നിങ്ങളുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയൊരു അവസരമാണ്. ഗെയിമിങ്ങിന് ശേഷം അവർ ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ നിങ്ങൾക്ക് ലാപ്ടോപ്പ് മാറേണ്ട ആവശ്യമില്ല. ഈ ലാപ്ടോപ്പ് വെച്ച് തന്നെ അവർക്ക് അവരുടെ എല്ലാ സോഫ്റ്റ്വെയറുകളും എഞ്ചിനീയറിങ്ങിനും അല്ലെങ്കിൽ BCAക്കും MCAക്കും ഒക്കെ യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്, ബെസ്റ്റ് ഓഫറാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു HP world showroom നമ്മുടെ എറണാകുളം കടവന്ത്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓപ്പോസിറ്റ് ടു മെട്രോ പില്ലർ 795, 795-ന് ഓപ്പോസിറ്റ് ആണ്. അപ്പം നമ്മുടെ ചാനൽ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നത്. സോ വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലൊക്കെ ഉപകാരപ്രദമാവട്ടെ. പിന്നെ ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.